ഹലോ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് സിവിൽ സർവീസ് പ്രിപ്പറേഷനായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇതിന്റെ പ്രിപ്പറേഷൻ ഇത്രയും കോസ്റ്റ്ലി ആവുന്നത്, അല്ലെങ്കിൽ ഇതിന് ഇത്രയും കോച്ചിങ് ഫീ എങ്ങനെ വരുന്നത് എന്നുള്ളതാണ്. ഈ ചാനലിൽ മുൻപ് ഞാൻ എൻ്റെ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ്റെ എക്സ്പീരിയൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ സിവിൽ സർവീസ് റിലേറ്റഡ് കണ്ടന്റ് ഞാൻ ഇനി സ്ഥിരമായിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. വല്ലപ്പോഴും മാത്രമേ ഇടാൻ പറ്റാറുള്ളൂ. എങ്കിലും കിട്ടുന്ന സമയത്ത് പരമാവധി ഈ ഒരു സിവിൽ സർവീസ് റിലേറ്റഡ് ടോപ്പിക് ഇനി മുതൽ ഇടാൻ ശ്രമിക്കുന്നതാണ്. കേരളത്തിലെ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഏറ്റവും കൂടുതൽ, ആ ഒരു എക്കോസിസ്റ്റം ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് വളരെ കുറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് മാത്രമേ നല്ല രീതിയിലുള്ള ഒരു കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. വളരെ കുറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട്സുകൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഡൽഹിയിലെ കേസ് എടുക്കുകയാണെങ്കിൽ ഡൽഹിയിലൊക്കെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. അവിടെ ലക്ഷക്കണക്കിന് പൈസയാണ് ഈ രീതിയിൽ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് അവർ വാങ്ങിക്കുന്നത്. കേരളത്തിൽ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടായിട്ട് പോലും പലരും ഇതറിയാതെ ഡൽഹിയിലൊക്കെ പോയി ഒരുപാട് പൈസ ചെലവാക്കി നാട്ടിൽ നിന്നൊക്കെ ഇത്രയും വിട്ടു നിന്ന് അതിൻ്റെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ, അതുപോലെ അവിടുത്തെ ഫുഡ്, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് റെഡി ആവാതെ കുറെ കഷ്ടപ്പെട്ട് കുറെ ടൈം വേസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ ബെസ്റ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസും കേരളത്തിൽ അവൈലബിൾ ആണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത് റിസൾട്ട് തന്നെയാണ്. എത്ര വർഷങ്ങളായിട്ട് അവർ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ ഉണ്ട്, അവരുടെ റിസൾട്ട് തന്നെയാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്. കുറെ ആളുകളുടെ വലിയൊരു സ്വപ്നമാണ്, വർഷങ്ങളായിട്ടൊക്കെ ഈ ഒരു സ്വപ്നം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷെ പലർക്കും ഈ ഒരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റാത്തത് നല്ലൊരു ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. സോ ഒരു സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മെന്റർഷിപ്പ്. നല്ലൊരു മെന്റർ ഉണ്ടാവുക, നന്നായി ഗൈഡ് ചെയ്യാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളത്. സോ ഒരു മിഡിൽ ക്ലാസ് നിന്നും അല്ലെങ്കിൽ ഒരു ലോവർ മിഡിൽ ക്ലാസ് നിന്നും പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് അവർക്ക് നല്ലൊരു മെന്റർ ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്. സോ എൻ്റെ ഈ ഒരു ചാനലിലൂടെ ഞാൻ തീർച്ചയായിട്ടും ഇനി വരുന്ന ദിവസങ്ങളിൽ, മാസങ്ങളിൽ പരമാവധി നിങ്ങൾക്കൊരു മെന്റർ സപ്പോർട്ട് പോലെ സിവിൽ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ചെറിയ ഷോർട്സ് ആയിട്ടും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ടും പരമാവധി ഇടാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ ചുറ്റുപാട് കുറേ ആളുകൾ നല്ലൊരു മെന്റർഷിപ്പ് ഇല്ലാതെ, ഗൈഡൻസ് ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് വർഷങ്ങളും അവരുടെ പൈസയൊക്കെ പോകുന്നതായിട്ട് ഞാൻ ശ്രദ്ധിക്കാനിടയായി. അപ്പോൾ ഞാനും അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. നല്ലൊരു ഗൈഡൻസ് കിട്ടാതെ എൻ്റെ പ്രിപ്പറേഷൻ പകുതി വഴിയിൽ വെച്ച് നിർത്തേണ്ടി വന്നൊരവസ്ഥയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സോ അത് ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ നല്ല രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്കറിയുന്ന ഇൻഫർമേഷൻസ് ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് ഈ ഒരു പുതിയ കാലത്ത് ഇങ്ങനത്തെ ഒരു ടെക്നോളജി ഒക്കെ ഉള്ളത് കൊണ്ട് ഇതുവഴി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിപ്പറേഷൻ്റെ കാലത്തൊക്കെ ഓൺലി നമുക്ക് ഡൽഹിയിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ഒക്കെ ഇന്റർവ്യൂസ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അവരുടെ പെർസ്പെക്റ്റീവ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. ഇപ്പോഴും കേരളത്തിൽ UPSC related content ചെയ്യുന്നവർ വളരെ കുറവാണ്. ജെന്യുവിൻ കണ്ടന്റ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. വളരെ വളരെ ഫ്ലവറി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ഒരു മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിലുപരി നല്ല രീതിയിൽ കാൻഡിഡേറ്റ്സിനെ ഗൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ സിവിൽ സർവീസ് പ്രിപ്പറേഷന് ശേഷം ഞാനൊരു ടീച്ചിങ് കരിയറിലായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. സോ അതിനുശേഷമാണ് ഞാനും ഇതുപോലെ യൂട്യൂബ് വഴി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. സോ PSC മേഖലയിലാണ് ഞാൻ പിന്നീട് വർക്ക് ചെയ്തത്. അതിനുശേഷം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് UPSC related കണ്ടന്റ്സും എനിക്കിതുപോലെ നിങ്ങൾക്ക് ചെയ്തു തന്നൂടാ. ഇനി നിങ്ങൾക്ക് UPSC related contents ഈ ഒരു ചാനലിന് എക്സ്പെക്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നിങ്ങളുടെ തരുന്ന ഒരു മോട്ടിവേഷൻ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ഇതിൽ രേഖപ്പെടുത്താം. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തീർച്ചയായിട്ടും ഇനി മുതൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. എൻ്റെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് ഈ ഒരു ചാനൽ ഇടയ്ക്ക് വെച്ചൊന്ന് കുറച്ചൊന്ന് എന്താണ് സ്ലോ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അത് ഇനി ആ ഒരു കാര്യം ഉണ്ടാവില്ല. പരമാവധി ഞാൻ എന്ത് ചെയ്യും, വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ, എന്തുകൊണ്ട് ഇത്ര എക്സ്പെൻസീവ് ആവുന്നു എന്നുള്ളൊരു ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാക്കൽറ്റീസായി മാറുന്നത് UPSC ഫീൽഡിൽ തന്നെ എന്താണ് ഇന്റർവ്യൂ വരെയൊക്കെ പോയിട്ടും നല്ല രീതിയിൽ പെർഫോമൻസ് കൊടുത്തിട്ടും റിസൾട്ട് എത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിൽ എത്താൻ പറ്റാത്ത ആളുകളാണ് പിന്നീട് ഫാക്കൽറ്റീസായി മാറുന്നത്. സോ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഈ ഒരു രീതിയിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഹൈ സാലറീഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി സിസ്റ്റമാണ് UPSCക്കുള്ളത്. എന്നാൽ ചില സ്ഥാപനങ്ങളിൽ വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല ക്ലാസ്സിന്, എന്നിട്ട് പോലും കുട്ടികളിൽ നിന്ന് വലിയ രീതിയിൽ പൈസ വാങ്ങുന്ന ആളുകളും കുറവല്ല ഈ ഒരു ഫീൽഡിൽ. സോ ഈ ഒരു ചതി നിങ്ങൾ മനസ്സിലാക്കണം. ഒരു സാധാരണ കുട്ടിയെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റിയൊന്നും വലിയൊരു ധാരണയൊന്നും ഉണ്ടാവണമെന്നില്ല. സോ നിങ്ങൾ ഈ ഒരു ചതിയിൽ പെട്ടു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ രീതിയിൽ സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. റിസൾട്ടുള്ള സ്ഥാപനങ്ങളിൽ മാത്രം പഠിക്കുക. നമ്മുടെ കുറേ വർഷത്തെ നമ്മുടെ എനർജിയും നമ്മുടെ ടൈമും അല്ലെ, നമ്മുടെ ഒരു യുവത്വം, നല്ലൊരു ട്വൻറ്റീസ് വെറുതെ കളയേണ്ട ആവശ്യമില്ല. UPSC preparation പറ്റി തന്നെ കുറേ ഈ രീതിയിലുള്ള ധാരണകളുണ്ട് അല്ലേ. ഒരു 2 വർഷം മുൻപൊക്കെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇരുന്നുള്ള, സെൻട്രൽ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ഇരുന്നുള്ള ഉദ്യോഗസ്ഥന്മാർ, IAS officers വരെ പറയുന്നുണ്ട് ഇന്ത്യയിലെ നല്ലൊരു ശതമാനം യൂത്ത് UPSC പ്രിപ്പറേഷന് വേണ്ടിയിട്ട് അവരുടെ ലൈഫ് കളയുന്നുണ്ടെന്ന്. സോ പലരും ഇതിനൊരു ഗൈഡൻസ് ഇല്ലാതെ, നല്ല മെന്റർഷിപ്പ് ഇല്ലാതെയാണ് ഇങ്ങനെ ആവുന്നത്. ഇനി നല്ല രീതിയിൽ നോളജും അതേപോലെ കേപ്പബിലിറ്റിയും ഒക്കെ ഉണ്ടായിട്ടും ക്ലിയർ ആവാത്ത ആളുകളും ഉണ്ട്. സോ ഈ എക്സാം എന്ന് പറയുന്നത് ഒരു 1000 ഓഫ് ഫാക്ടേഴ്സ് ഇതിൽ എന്താണ് ഘടകമാണ്. നിങ്ങളുടെ നോളജ് മാത്രമല്ല ഇവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്, പല ഘടകങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ നിങ്ങൾ റിസൾട്ടിൽ എത്തുള്ളൂ. സോ ആ ഒരു കാര്യം മനസ്സിലാക്കണം. ആദ്യം തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് വ്യക്തമായ സ്ട്രാറ്റജി, വ്യക്തമായ ധാരണ ഉണ്ടാക്കിയെടുത്തിട്ട് മാത്രം സിവിൽ സർവീസ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കേരളത്തിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ട്രിവാൻഡ്രം തന്നെയാണ്. ട്രിവാൻഡ്രത്ത് പോയി നിങ്ങൾക്ക് പഠിക്കാം. ഒന്നോ രണ്ടോ വർഷം അവിടെ പഠിച്ച് പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് പഠിക്കുന്നവരുണ്ട്. അതേപോലെ അതല്ല, ആ ഒരു എക്കോസിസ്റ്റം, ആ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ ലൈബ്രറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് പഠിക്കേണ്ടവർക്ക് അങ്ങനെ പഠിക്കാം. സോ ആദ്യത്തെ 1 ഇയർ നിങ്ങളൊരു നല്ല ഗൈഡൻസ് എടുക്കുക, നല്ലൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഈ എക്സാമിനെ പറ്റി നന്നായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ 2 or 3 years ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാം. പക്ഷെ അതിനുശേഷം റിസൾട്ട് ഉണ്ടാവാത്തപ്പോൾ പിന്നെയും പിന്നെയും ഇത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ അത് മെന്റലി കുറെ പ്രശ്നങ്ങൾ പല ആളുകളിലും ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് പേര് ഡിപ്രഷനിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു എക്സാം ആണ് അവരുടെ ലൈഫ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് അങ്ങനെ പോകുന്ന ഒരുപാട് പേരെ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും. ഈ കാണുന്ന നിങ്ങൾ തന്നെ അങ്ങനത്തെ ഒരു വ്യക്തിയായിരിക്കാം. സോ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ 2-3 ഇയറിന് ശേഷം ഒരു ബ്രേക്ക് എടുത്ത്, ഒരു 1 ഇയർ ബ്രേക്ക് എടുത്ത് നിങ്ങൾ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അത് ക്രാക്ക് ചെയ്തതിന് ശേഷം അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും പ്രിപ്പറേഷൻ, UPSC preparation ചെയ്യുമ്പോൾ റിസൾട്ടിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഈ രീതിയിൽ കുറച്ച് ഗൈഡൻസും കുറച്ച് മെൻറ്റർഷിപ്പും തരാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കാവുന്ന പോലെ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സംശയങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് അടുത്തതായിട്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത്രയും നേരം കണ്ടിരുന്നതിന് thank you for watching.